Hello, hi, welcome to Civil Service Simplifier. രാജ്യത്തെ ക്രമസമാധാന നില തകരുകയാണ്. കാര്യം വേറെ ഒന്നുമല്ല, നമുക്കറിയാം ഒരു കോടതിയുടെ പ്രിമൈസസിൽ കയറുമ്പോൾ അവിടെ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പാലിക്കേണ്ടത് പോലീസുകാരാണ്. കാരണം പോലീസിന് കോടതിയുടെ പ്രിമൈസസിൽ കയറി കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കോടതിയുടെ ഉത്തരവില്ലാതെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ അതേ കോടതിയിൽ ഒരു കൂട്ടം ആളുകൾ ഒരു വ്യക്തിയെ തല്ലിച്ചതച്ചാലോ? കണ്ടു നോക്കൂ. ഇത് നടന്നിട്ടുള്ളത് മധ്യപ്രദേശിലെ ഭോപ്പാൽ കോടതിയിലാണ്. കാര്യമെന്ന് പറയുന്നത് ഒരു പ്രണയം കോടതിയിലെത്തിയതാണ്. അതായത് ഒരു ഹിന്ദു ആയിട്ടുള്ള യുവതിയും ഒരു മുസ്ലിം ആയിട്ടുള്ള യുവാവും തമ്മിലുള്ള പ്രണയം അവിടെ എത്തിയതാണ്. എന്നാൽ അത് ലീക്കായി പുറത്തറിയുകയും ഹിന്ദുത്വ മെമ്പേഴ്സ് വന്നിട്ടാണ് ഈ വ്യക്തിയെ തല്ലിച്ചതച്ചിട്ടുള്ളത്. എന്നാൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ കല്യാണത്തിന് തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ലവ് ജിഹാദ് എന്നൊരു കാര്യം അവിടെ വരില്ല എന്നുള്ളൊരു കാര്യം. എന്നാൽ ഹിന്ദുത്വ മെമ്പേഴ്സ് പറയുന്നത് അത് ലവ് ജിഹാദാന്ന് പറഞ്ഞിട്ടാണ് ഈ വ്യക്തിയെ തല്ലിയിട്ടുള്ളത്. എന്നാൽ പോലീസ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ, അതായത് ഈ പ്രണയിച്ചു എന്ന് പറയുന്ന മുസ്ലിം വ്യക്തിയെ തല്ലുകൊണ്ട വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയും തല്ലിയ ആളുകളെ വെറുതെ വിടുകയാണ് ഭോപ്പാൽ പോലീസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തിനാണ് ഒരു പോലീസ്, ഇവിടെ എന്തിനാണ് ഒരു കോടതി? ഈ പെൺകുട്ടിയുടെ മൊഴി കണക്കിലെടുക്കാതെയാണ് പോലീസ് ഇപ്പോൾ ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തതും ചോദ്യം ചെയ്തതും. ശരിയും തെറ്റും കണ്ടുപിടിക്കാനും ശിക്ഷ നടപ്പിലാക്കാനും ഇതുപോലത്തെ ഓർഗനൈസേഷൻസിലെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു പോലീസും ഇവിടെ കോടതിയും ഒക്കെ എന്തിനാണ്? ഇതൊരു ഇൻസിഡന്റ് അല്ല, ഇതുപോലത്തെ ഒരുപാട് ഇൻസിഡൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ റീസെന്റ് ആയിട്ട് നടന്ന വേറൊരു ഇൻസിഡന്റ് ആണ് ഉത്തരാഖണ്ഡിൽ നടന്നിട്ടുള്ളത്. ഉത്തരാഖണ്ഡിൽ ഇതുപോലെ തന്നെ രണ്ടുപേർ പ്രണയിച്ചു, രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പം അവിടെ ആപ്ലിക്കേഷൻ കൊടുത്തു. ആ ആപ്ലിക്കേഷനിലെ അഡ്രസ് അടക്കം ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ വ്യക്തി ഇപ്പോൾ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് ഒരുപാട് മൗലിക അവകാശങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഒന്നാണ് നമുക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കാം എന്നുള്ളൊരു കാര്യം. അതായത് പരസ്പരം രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അവർക്ക് വിവാഹം കഴിക്കാം എന്നുള്ളൊരു റൈറ്റ് നമ്മുടെ ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ട്. ഭരണഘടനയെ വിശ്വാസമില്ലാത്ത ആളുകൾ എന്തിനാണ് ഈ രാജ്യത്ത് നിൽക്കുന്നത്? ഇതിപ്പോൾ ആ പുരുഷൻ മുസ്ലിം ആയതുകൊണ്ടാണ് പ്രശ്നം. എന്നാൽ ആ സ്ത്രീയാണ് മുസ്ലിം എങ്കിൽ, അതായത് പുരുഷൻ ഹിന്ദു ആണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നടക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.